ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈദ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാൾ രാവിലെ വൈകുന്നേരം ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് തൊലിച്ച് ക്ലിയറാക്കി വെച്ചു, കറിയൊക്കെ ആക്കി. പിന്നെ കുറച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി എല്ലാവരും കഴിക്കൂ. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചു. ഇത് ഇപ്പം തലേന്നത്തെ വിശേഷങ്ങളാണ്. പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ, ഒരുപാടൊന്നുമില്ല, സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ ചെയ്തു. ഞാൻ കോണല്ല മേടിച്ചത്, ട്യൂബാണ്, നഖത്തിലിടുന്ന ആ ടൈപ്പ് മൈലാഞ്ചിയാണ് മേടിച്ചത്. അത് കുറച്ച് സിമ്പിളായിട്ട് ജസ്റ്റ് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ കുറച്ച് ഡിസൈൻ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുബഹി നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്നതാണ്. ഞാൻ രാവിലെ തേങ്ങയിട്ട ഉറട്ടിയും അരി ഉറട്ടിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ ഞാൻ മാവിട്ട് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. തേങ്ങ അതനുസരിച്ച് നമുക്ക് ചേർക്കാം. തേങ്ങയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കാം. പിന്നീട് ഒരു പ്രസ് എടുക്കുക. പ്രസ്സിൽ നല്ല രീതിയിൽ ഓരോ ഒന്ന് പരത്തി നമുക്ക് ചുട്ട് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ ഉരുളയും പരത്തി നമ്മൾ ചുട്ട് എടുക്കാം. നല്ല രീതിയിൽ പൊള്ളി വരും. അപ്പുറം ഇപ്പുറം നന്നായി വെന്ത്. ഇപ്പം ഞാൻ ദാ അവിടെ നല്ല രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട് ഉറട്ടി. പിന്നെ നമ്മൾ കറിയുണ്ട്. കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മോനും ഹസ്ബൻഡും കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഈ കാണുന്നത്. രാവിലെ പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് രണ്ടുപേരും കൂടെ നമസ്കരിക്കാൻ പോയതിന് ശേഷം ഞാനിവിടെ പെരുന്നാൾ നമസ്കാരം നമസ്കരിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോണും നോക്കിയൊക്കെ ഇരുന്നു. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഫോൺ വിളിച്ചു. വീട്ടിൽ നിന്ന് ഉമ്മായും വാപ്പായും എല്ലാവരും ഒന്ന് വിളിച്ചു. പിന്നീട് അവർ വന്നതിന് ശേഷം ഫുഡ് കൊടുത്തു അവർക്ക്. രാവിലെ കാപ്പി ഉറട്ടി അവർ കഴിക്കാതെയാണ് പോയത് പള്ളിയിൽ. അപ്പം വന്നതിന് ശേഷം ഫുഡ് കഴിക്കുകയാണ്. ഉറട്ടിയും ചിക്കൻ കറിയുമായിട്ട് കഴിക്കുകയാണ്.
പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നു. പിന്നീട് ഉച്ചയ്ക്ക് ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റൈസിനായിട്ട് ഞാൻ അരിയൊക്കെ ഒന്ന് അളന്ന് ക്ലിയറാക്കിയാണ്, അളന്ന് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചു. നിറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മളൊരു 2-3 വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. എന്നാലേ അതിനകത്തുള്ള എല്ലാം മാറൂ, അഴുക്കൊക്കെ അങ്ങ് മാറി നന്നായിട്ട് വരും. പിന്നെ ഞാനൊരു അരമണിക്കൂറോളം ഒന്ന് അരിയൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടും. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഇത് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിലാവുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആവും. എൻ്റെ കയ്യിൽ അതിനുള്ള വലിയ പാത്രമായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുക്കറിലങ്ങ് ചെയ്തിട്ട് ദം ചെയ്യാമെന്നു. അങ്ങനെ ഞാൻ 3 വെള്ളത്തിലെങ്കിലും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം അഴുക്കെല്ലാം അങ്ങ് മാറിക്കിട്ടി. ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഓൾ ഓപ്ഷൻ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചാനലൊന്ന് കാണണേ. എല്ലാവരും ഒന്ന് കാണുന്നതേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുന്നിട്ടില്ല. ഒരുപാട് വ്യൂസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഞാൻ കുതിർക്കാൻ വെച്ച ആ അരി ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് ഊറ്റിയെടുത്തു. അതിന് ശേഷം ഞാൻ ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കാനായിട്ട് കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇറച്ചിയെല്ലാം കഴുകി അതിൻ്റെ ഇടയിൽ തന്നെ, അത് ഞാൻ പറഞ്ഞില്ല, സോറി. പിന്നെ അപ്പം ഇപ്പം നമുക്ക് ഇത് തയ്യാറാക്കാം, റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണായിരിക്കുകയാണ്. അതിലോട്ട് കുറച്ച് ഗ്രാമ്പൂ, പട്ട, പിന്നെ നമ്മുടെ ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന ബേ ലീഫ് ഉണ്ടല്ലോ, നമ്മുടെ ഗരം മസാലയ്ക്കകത്ത് തന്നെ ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക ആ നെയ്യ് തന്നെ. പിന്നെ ഞാൻ കുറച്ച് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഇട്ടുള്ളായിരുന്നു, കുറച്ചുകൂടെ ഇട്ടു. അതിന് ശേഷം പിന്നെ ഞാൻ ക്യാരറ്റും ബീൻസും ക്യാബേജും കുറച്ച് സവാളയും കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അത് നന്നായിട്ട് വഴണ്ടാലേ അതിനൊരു ടേസ്റ്റ് കിട്ടൂ. ഒരുമാതിരി പച്ചപ്പ് തോന്നിയാൽ അത് ഇത്രയും കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ആ ഊറ്റി വെച്ചിരുന്ന ആ ഒരു അരിയുണ്ടല്ലോ, അതൊന്ന് നെയ്യിൽ ഇതെല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ചോറ് നല്ല വിടർന്ന ചോറായിട്ടിരിക്കുകയും ചെയ്യും, ഒട്ടിപ്പിടിക്കില്ല. അതിന് ശേഷം ഞാൻ കണക്കിനുള്ള വെള്ളം വെച്ചിട്ട് കുക്കറ് നന്നായിട്ട് അടച്ചു ഒരു 2 വിസിൽ കേട്ടാൽ നല്ലൊരു പരുവമായിട്ട് വരും. അതിന് ശേഷം നമ്മൾ ആ വിസിലെല്ലാം ഒന്ന് പോയിപ്പിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്നുകൊണ്ട് തന്നെ അങ്ങ് ഒരുപാട് വേവായി പോവും. അപ്പോഴേ നമ്മൾ വിസിൽ പോയിപ്പിക്കുക. പിന്നെ ഞാനിവിടെ രണ്ട് സെക്ഷനിലാണ് ചോറ് വെച്ചത്. ആദ്യം ഞാനൊരു 3 ഗ്ലാസ് അരിയെടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒരു 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു ആദ്യം കുക്കറിൽ വെച്ചു. പിന്നീട് രണ്ടാമതും ഞാൻ അതുപോലെ 3 ഗ്ലാസ് അരിയിൽ ഒരു 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ രീതിയിൽ തന്നെ കുക്കറിൽ വെച്ചു. അപ്പോൾ 2 സെക്ഷനായിട്ടാണ് വെച്ചത്, എന്നാലേ തികയൂ. എൻ്റെ കയ്യിൽ വലിയ കുക്കറും ഇല്ലായിരുന്നു. അപ്പം ഞാൻ 2 തവണയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ അളന്ന് കണക്കിന് വെള്ളവും കൂടെ വെച്ച് കൊടുത്താൽ മതി. 3 ഗ്ലാസ്സിനാണെങ്കിൽ 6 ഗ്ലാസ് വെള്ളം, 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ്. അപ്പം നമ്മളതുപോലെ അടച്ചിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കണം. ഒരു 2 വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതി, അതിൽ കൂടുതൽ പോവരുത്. രണ്ടാമത്തെ വിസിൽ തന്നെ നമ്മൾ ആവിയെല്ലാം പോയിപ്പിച്ച് ആ കുക്കറിൻ്റെ അടപ്പ് മാറ്റി വെക്കണം. പിന്നീട് ഞാൻ ബിരിയാണിക്കായിട്ട് സവാള മൊരിച്ചെടുക്കുകയാണ്. സവാള ഒരുപാടങ്ങ് കരിഞ്ഞു പോവരുത്, നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ മുമ്പേ വേവിക്കാൻ വെച്ച ആ ചോറ് വെന്തിട്ടുണ്ട്. അത് ഞാനൊരു ബേസനിലോട്ട് തട്ടയാണ്, തട്ടി നല്ലപോലെ ഒന്ന് നിരപ്പാക്കിയിടുകയാണ്. അതിന് ശേഷം ഞാൻ ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഞാൻ ഒരു അലൂമിനിയം ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉലുവയും ഇട്ടതിന് ശേഷം കുറച്ച് സവാളയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തത് ഞാനൊന്ന് ആഡ് ചെയ്യുകയാണ് അതിനകത്തോട്ട്. അപ്പം ഇതും എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടാലേ ആ ഒരു പച്ചമണം എല്ലാം മാറണം. അതിനുശേഷം ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാണ്. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ എല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മൊത്തം എല്ലാം ഒന്ന് മസാലയെല്ലാം ഒന്ന് പിടിച്ച് അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല കട്ട തൈര് 2-3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കരയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കുക. ശർക്കര നന്നായിട്ടൊന്ന് ഇടിച്ച് എടുക്കുകയാണ്. അത് ഉരുക്കാനായിട്ട് പാനിയാക്കാനും ശർക്കരയെല്ലാം നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ചരുവത്തിൽ കുറച്ച് ശർക്കരയെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് പാനിയാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ആ ഒരു കവറ് ശർക്കരയാണ് എടുത്തത്. അതെല്ലാം ചേർത്ത് അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ 2 കവർ അടയാണ് എടുത്തിട്ടുള്ളത്. അരിയുടെ അടയാണ്. 2 കവർ അട എടുത്തിട്ട് ഞാൻ പാക്കറ്റ് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ടിടുകയാണ്. 2 കവർ അടയും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തോന്നി വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അട നന്നായി വെന്താലേ കൊള്ളാവൂ, നന്നായിട്ട് വേവണം. അപ്പോഴും നമ്മുടെ അട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് തൊട്ട് നോക്കുമ്പോൾ അറിയാം, നമ്മളെടുത്ത് വെന്തോന്ന് നോക്കിയാണ്. പിന്നീട് ഞാൻ ചവ്വരി ഒരു കവറ് ചവ്വരി പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. അത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അടിയിൽ പിടിക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം. ചവിട്ടി പിടിച്ചാൽ ആ ഒരു സ്മെല്ല് വരും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കണം. പിന്നീട് ഞാൻ അടപ്രഥമനായിട്ടുള്ള പാൽ, തേങ്ങാപ്പാൽ അടിച്ചെടുക്കുകയാണ്. അത് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ വേണം. അതിനായിട്ട് ഞാൻ ഒന്നാം പാലെടുത്തു, രണ്ടാം പാലെടുത്തു. എല്ലാ ഡീറ്റെയിലായിട്ട് വീഡിയോ, ഒന്നാം പാലിന്റെയും രണ്ടാം പാലിന്റെയും ഒന്നും വീഡിയോ ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല. എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ലെങ്ത്തായി പോകുന്നുണ്ട് വീഡിയോ. അപ്പം ഞാൻ 3 പാലും എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഞാനൊരു നല്ലൊരു അടികട്ടിയുള്ളൊരു ചരുവം, വലിയൊരു ചരുവം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ചേർത്തതിന് ശേഷം നേരത്തെ നമ്മൾ അട വേവിക്കാൻ വെച്ചില്ലേ, അത് വെന്ത് വെളിയിൽ വെച്ചപ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒന്ന് ഉറഞ്ഞു പോയി. അങ്ങനെ ഞാൻ കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് വിതർത്തിയെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം ആ നെയ്യിൽ വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കുക. അത് ഇട്ടതിന് ശേഷം നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ആ ശർക്കരയും അടയും എല്ലാം കൂടെ ഒന്ന് പിടിക്കുക. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യണം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു നുള്ളു മതി, കൂടുതലാവരുത്. പിന്നീട് ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നെയ്യുടെ ഒരു കുറവുണ്ടായിരുന്നു, കുറച്ച് നെയ്യും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ തേങ്ങാപ്പാലെടുത്ത് വെച്ചില്ലേ, മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലും, അതിൽ മൂന്നാം പാലാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. ചേർത്ത് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നീട് അതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഏലക്കയും ചെറിയൊരു കഷ്ണം ചുക്കും ജീരകവും കൂടി, സാദാ ജീരകവും കൂടി ഞാനൊന്ന് പൊടിച്ച് ചേർത്തിരുന്നു. പിന്നീട് ഞാൻ രണ്ടാം പാൽ ചേർത്തു. രണ്ടാം പാൽ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നീട് ഞാൻ ഒന്നാം പാൽ ചേർത്ത്, അത് മിസ്സായിപ്പോയി ഗൈസ്. ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നീട് ഇളക്കരുത്, പിന്നെ തിളപ്പിക്കരുത്. അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയെല്ലാം നെയ്യിൽ മൂപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടപ്രഥമൻ്റെ ഫൈനൽ ലുക്ക്. പിന്നീട് ഞാൻ ബിരിയാണി ഒന്ന് ദം ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ആദ്യമേ ഉരുളിയിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് ചോറ് ഇട്ടു. അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഞാൻ മസാല റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയെല്ലാം നന്നായിട്ട് ഇട്ടതിന് ശേഷം വീണ്ടും കുറച്ച് ചോറ് ഇട്ട് നല്ല രീതിയിലൊന്ന് റെഡിയാക്കി വെക്കുകയാണ്. ബാക്കിയുള്ള റൈസും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് നിരപ്പാക്കി വെക്കുക. അതിൻ്റെ മുകളിൽ ടോപ്പിലായിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ചിക്കൻ ബിരിയാണിയുടെ മണം കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ നന്നായിട്ട് ചേർക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഫോയിലിംഗ് പേപ്പർ എടുത്തിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്യുക, ആവി പുറത്ത് വിടാത്ത രീതിയിൽ. അതിൻ്റെ മുകളിലൊരു ബേസൺ വെച്ചിട്ട് നമുക്കൊന്ന് ദം ചെയ്യാം. ഒരു 10 മിനിറ്റോളം ഞാൻ ദം ചെയ്തു. നല്ല ഒരു പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ബിരിയാണി. ഈ ഒരു ലുക്കായിട്ടാണ് ഇത്. അപ്പം നമുക്ക് എല്ലാവരും നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ഈദ് മുബാറക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.